നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തിരുവല്ലം B N V H S S ഫോർ ഗേൾസിൽ കൂടെയുണ്ട് കരുത്തേകാൻ വോയേജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. Plus one V H S C ക്ലാസുകൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങ് B N V education institution manager A Suresh ഉദ്ഘാടനം ചെയ്തു. P T A president Shibu S അധ്യക്ഷനായി. അക്കാഡമിക് ഡയറക്ടർ ഡോക്ടർ മീന സുരേഷ് മുഖ്യ പ്രഭാഷണം നടത്തി. Principal doctor Janu M S, headmistress Kumari Rashmi R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരിയർ മാസ്റ്റർ രമ്യ ആർ സ്വാഗതവും സഞ്ജയ് രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
നടന്നത്. അവയിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത കോഴ്സുകൾ നിങ്ങൾക്ക് ഭാവിയിൽ നല്ല വളരെയധികം പ്രയോജനപ്പെടും എന്ന് തീർച്ചയാണ്. അതിപ്പോൾ പുതിയൊരു കോഴ്സ്, ഞങ്ങൾ ഒരു സിവിലിന്റെ ഒരു കോഴ്സ് മാറ്റിയിട്ട് ഇപ്പം ഇലക്ട്രോണിക്സിന്റെ ഒരു കോഴ്സ് കയറ്റി, ഇലക്ട്രോണിക്സിന്റെ ഒരു കോഴ്സ് കയറ്റി.
ടീം വിഴിഞ്ഞം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ടീം വിഴിഞ്ഞം പ്രസിഡന്റ് സാദിഖിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം മുൻ പ്രസിഡന്റ് സബറുള്ള ഖാൻ ഉദ്ഘാടനം ചെയ്തു. ജലീൽ തൈവിളാകം, ടീം വിഴിഞ്ഞം ട്രഷറർ ഒ എസ് ഷാജഹാൻ തുടങ്ങിയവർ സംസാരിച്ചു. ടീം വിഴിഞ്ഞം സെക്രട്ടറി എൻ നൌഷാദ് സ്വാഗതവും നഗാസ് ഇസ്മായിൽ നന്ദിയും പറഞ്ഞു.